പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പച്ചക്കണിയാൻ അഥവാ പച്ചക്കുതിര നമ്മുടെ വീട്ടിലൊക്കെ വന്നു കയറി കഴിഞ്ഞാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ചില ജീവികളൊക്കെ നമ്മുടെ വീട്ടിൽ വന്നു കയറുന്നത് വളരെ നല്ലതാണ്, എങ്കിൽ ചില ജീവികളൊക്കെ വന്നു കയറുന്നത് വളരെയധികം ദോഷവുമാണ്. അപ്പോൾ ഈ പച്ചക്കണിയാൻ വന്ന് കയറുന്നത് വളരെയധികം ഐശ്വര്യമാണ്. അത് വന്ന് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പണത്തിൻ്റെ വരവൊക്കെ കൂടുമെന്നൊക്കെയാണ് പഴമക്കാർ മുതലേ പറഞ്ഞിട്ടുള്ളത്. പണ്ടൊക്കെ ആൾക്കാരുടെ വീടുകളിലൊക്കെ ആണെങ്കിൽ പച്ചക്കണിയാൻ വന്ന് കയറുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടി എല്ലാവരും കാണുന്ന ഒരു കാര്യമായിരുന്നു. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കിട്ടാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭാഗ്യമൊക്കെ വരാൻ പോകുന്ന സമയത്താണ് ഇത് വന്നു കയറുന്നത് എന്നൊക്കെയാണ് പണ്ടേ മുതലേ നമ്മൾ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ ഇത് വന്നു കയറുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വന്നിരിക്കുകയോ വീട്ടിൽ വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പണം വരാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പച്ചക്കണിയാൻ ബെഡ്റൂമിലൊക്കെ വന്ന് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ നല്ല സുഖസൗകര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമെന്നൊക്കെയാണ് പറയുന്നത്. അത് പക്ഷേ അടുക്കളയിലാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെയുള്ള ധനധാന്യങ്ങളൊക്കെ വന്നു ചേരും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭവനത്തിൻ്റെ അടുക്കളയാണ് ധനധാന്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കളയിൽ പച്ചക്കണിയനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ധനവും ധാന്യങ്ങളും ഒക്കെ ഇഷ്ടംപോലെ വന്നു ചേരും. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്തൊക്കെ വന്നു ചേരും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ പച്ചക്കണിയൻ വന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന 7 ദിവസത്തിനുള്ളിൽ നമുക്ക് ലോട്ടറി പോലെയൊക്കെയുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. 7 ദിവസത്തിനുള്ളിൽ തന്നെ വന്നു ചേരുമെന്നാണ് പറയപ്പെടുന്നത്. ഞായറാഴ്ചയാണ് പച്ചക്കണിയൻ നമ്മുടെ ശരീരത്തിൽ വന്നിരിക്കുന്നതെങ്കിൽ സർക്കാരിൽ നിന്നുള്ള പ്രതീക്ഷിക്കാതെയുള്ള ധനം വന്നു ചേരുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഏതെങ്കിലും നമുക്ക് ശമ്പളമൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ജോലിയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ശമ്പളമൊക്കെ കിട്ടാതെ ഇരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്നും കിട്ടാനുള്ള പൈസ എന്തെങ്കിലും കിട്ടാത്ത ഒരവസ്ഥയൊക്കെ വരിക, പെൻഷനൊക്കെ ഉള്ളവർക്ക് പെൻഷനൊക്കെ കിട്ടാതിരിക്കുന്നതൊക്കെ സമയമൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉടൻ തന്നെ ആ പൈസയൊക്കെ വരും, അല്ലെങ്കിൽ ആ ഒരു പെൻഷനൊക്കെ വരികയും അല്ലെങ്കിൽ ശമ്പളമുള്ള ആൾക്കാർക്കാണെങ്കിൽ ശമ്പളമൊക്കെ കിട്ടുകയും ഒക്കെ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് തിങ്കളാഴ്ച ദിവസമാണ് വന്ന് കയറുന്നതെങ്കിൽ വിദേശ യാത്രയ്ക്കൊക്കെ നോക്കുന്ന ആൾക്കാരൊക്കെയാണ് വീട്ടിലുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ പെട്ടെന്ന് തിങ്കളാഴ്ച ദിവസം പച്ചക്കണിയാൻ വന്ന് കയറിയെങ്കിൽ ഉറപ്പായും നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വിദേശ യാത്രയൊക്കെ ഫലവത്തായി വരുമെന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് പോകാൻ കഴിയുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ചൊവ്വാഴ്ച ദിവസമാണ് പച്ചക്കണിയാൻ വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കോടതി വഴിയുള്ള എന്തെങ്കിലുമൊക്കെ വരുമാനങ്ങളൊക്കെ വന്നു ചേരാനായിട്ട് കാരണമാകും. കോടതി വഴി നമുക്ക് എന്തെങ്കിലും കിട്ടാനൊക്കെ ഉള്ളത് കിട്ടുക, അല്ലെങ്കിൽ കേസ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഗുണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുകയും ഒക്കെ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. വ്യാഴാഴ്ചയാണെങ്കിൽ ഭാഗ്യ അനുഭവങ്ങളുണ്ടാവും. അതായത് നമുക്ക് ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ചിട്ടിയൊക്കെ നറുക്കെടുപ്പൊക്കെ ഉള്ള ചിട്ടികളൊക്കെ ആണെങ്കിൽ നറുക്ക് വീഴുകയോ അല്ലെങ്കിൽ ലേലച്ചിട്ടികളൊക്കെ ആണെങ്കിൽ ലേലമൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ചേരും വ്യാഴാഴ്ച ദിവസം പച്ചക്കണിയൻ നമ്മുടെ വീട്ടിൽ വന്നാലെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വെള്ളിയാഴ്ച ദിവസമാണെന്നുണ്ടെങ്കിൽ സ്വർണം, വെള്ളി പോലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വിലപിടിപ്പുള്ള വസ്തുക്കൾ കിട്ടുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഏത് രീതിയിലായാലും പച്ചക്കണിയൻ വീടുകളിൽ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം ഐശ്വര്യമായിട്ടാണ് നമ്മളെല്ലാവരും കരുതിപ്പോരുന്നത്. ഒരുപാട് പേർക്കും അനുഭവമുള്ള കാര്യങ്ങളാണ്. പല ആൾക്കാരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം പറയും പച്ചക്കണി ഞങ്ങളുടെ വീട്ടിൽ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഗുണമാണ് ഉണ്ടായത്, എന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന പൈസയൊക്കെ കിട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ നമുക്കുണ്ടായി എന്നുള്ളത് മിക്കവാറും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങളുടെ വീട്ടിലൊക്കെ പച്ചക്കണിയൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുൾ ആയി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.